അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ലോകത്തേക്ക് മനുഷ്യനല്ലാത്ത വേറെ ഏതൊരു ജീവജാലവും വരുന്നത് അവക്കാവശ്യമായ എല്ലാ അറിവുകളോടും കൂടെയാണ്. ഒരു തേനീച്ചയ്ക്ക് എങ്ങനെ തേൻ ശേഖരിക്കണമെന്നത് അതിൻ്റെ അമ്മ തേനീച്ച പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഉറുമ്പിന് എങ്ങനെ ഫെറോമോൺ സന്ദേശങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അതുവഴി മറ്റു ഉറുമ്പുകളുമായി എങ്ങനെ ആശയവിനിമയം നടത്തണമെന്നും അതിൻ്റെ അമ്മ ഉറുമ്പ് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിലോ കോളേജിലോ പോയി പഠിക്കേണ്ട കാര്യമില്ല. ഒന്നുകൂടി നമുക്കൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഒരു പോത്തിൻ കുട്ടിയെ ആരും നീന്തം പഠിപ്പിക്കണ്ട. എന്നാൽ ഒരു മനുഷ്യക്കുട്ടിയുടെ, ഈ ലോകത്തേക്ക് വരുന്ന ഒരു മനുഷ്യക്കുട്ടിയുടെ അവസ്ഥ ഇതല്ല. അവനൊന്നും അറിയാത്ത അവസ്ഥയിലാണ് ഈ ലോകത്തേക്ക് വരുന്നത്. ഈ ലോകത്തേക്ക് വന്ന് കണ്ടും കേട്ടും അനുഭവിച്ചും പരിശീലിച്ചും വേണം അവനാവശ്യമായ അറിവ് നേടിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി വളരുന്ന സാഹചര്യം, അതിലവൻ എന്താണ് കേൾക്കുന്നത്, എന്താണ് കാണുന്നത്, എന്താണ് അറിയുന്നത്, എന്താണ് അനുഭവിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് അവൻ്റെ വ്യക്തിത്വവും സ്വഭാവവും വിശ്വാസവും വരെ രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ കുട്ടികളും ഈ ലോകത്ത് ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയില, ശുദ്ധമായ മനസ്സുമായിട്ടാണ്. പിന്നെ അവരെ മജൂസിയാക്കുന്നതും യഹൂദിയാക്കുന്നതും നസ്രാണിയാക്കുന്നതുമൊക്കെ അവരുടെ മാതാപിതാക്കളാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ വളർന്നു വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് അവൻ്റെ വീടാണ്. അപ്പോൾ ആ വീട് നന്മ നിറഞ്ഞതാണെങ്കിൽ ആ നന്മകളുടെ സ്വാധീനം ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടാകും. അതല്ല മോശപ്പെട്ട സാഹചര്യമാണ്, മോശപ്പെട്ട വാക്കുകളും മോശപ്പെട്ട പ്രതികരണവുമാണ് അവൻ കേൾക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പരിവർത്തനമാണ് ആ കുട്ടിയിലുണ്ടാവുക. അപ്പോൾ നമ്മുടെ മക്കൾ നന്മ നിറഞ്ഞവരാകാൻ നമ്മുടെ വീടിൻ്റെ അകം നന്മ നിറഞ്ഞതാകേണ്ടതുണ്ട്. അതിന് സഹായകമായ 10 കാര്യങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, വീട്ടിലെ അംഗങ്ങൾ പരസ്പരം സലാം പറയുന്നവരായി മാറണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനു. നിങ്ങളിൽ ഒരാളും തന്നെ വിശ്വാസികളാകുന്നതുവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ തുഅ്മിനു ഹത്താ തഹാബു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ സത്യവിശ്വാസികളുമാകില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അവല അദുല്ലുക്കും അലാ ഷൈഇൻ, ഞാനൊരു കാര്യം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ആ കാര്യം നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ നിറഞ്ഞ സ്നേഹം ഉണ്ടാവും. എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കും. ഇപ്പോൾ വ്യക്തിബന്ധങ്ങൾക്കിടയിലും കുടുംബ ബന്ധങ്ങൾക്കിടയിലും നിറഞ്ഞ സ്നേഹമുണ്ടാകാൻ ഏഴാകാശത്തിൻ്റെ അപ്പുറത്തു നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പരസ്പരം സലാം പറയുക എന്നുള്ളത്. മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും, അനിയൻ ജ്യേഷ്ഠനോടും ജ്യേഷ്ഠൻ അനിയനോടും, സഹോദരി സഹോദരനോടും സഹോദരൻ സഹോദരിയോടും, അമ്മായിമ്മ മരുമകളോടും മരുമകൾ അമ്മായിമാനോടൊക്കെ പരസ്പരം സലാം പറയുന്ന അവസ്ഥ വീടകങ്ങളിൽ സജീവമാണെങ്കിൽ അതവർക്കിടയിൽ നിറഞ്ഞ സ്നേഹമുണ്ടാകാൻ കാരണമാണ്. സ്നേഹമുണ്ടാകാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള ബറക്കത്ത് ഇറങ്ങാൻ കൂടി അത് കാരണമാണ്. കുട്ടിയായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യാ ബുനയ്യ, ഏ എൻ്റെ പൊന്നുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക്, നീ നിൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ഫസല്ലിം, അവരോട് സലാം പറ. യകുൻ ബറക്കത്തൻ അലൈക്, അത് നിനക്ക് മേൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള ബറക്കത്ത്, അനുഗ്രഹം ഇറങ്ങാൻ കാരണമാണ്. വഅല അഹ്ലി ബൈതിക്, നിന്റെ മേലിൽ മാത്രമല്ല നിന്റെ കുടുംബത്തിൻ്റെ മേലും അള്ളാഹുവിങ്കിൽ നിന്നുള്ള ബറക്കത്ത് ഇറങ്ങാൻ അത് കാരണമാണ്. കേവലം സലാം പറയുക എന്നതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസ്വാഫഹു, നിങ്ങൾ പരസ്പരം കൈക്കൊടുക്കും. യദ്ഹബുൽ അൽ, അത് ഹൃദയത്തിലെ വിദ്വേഷത്തെയും പകയ്ക്കില്ലാതെയാക്കും. എന്നിട്ടവിടെ സ്നേഹം നിറക്കും. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്കൊരുക്കി വെച്ച സമാധാനത്തിൻ്റെ ഭവനമായ സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് അവരുടെ ഹൃദയത്തിലെ ഈ അല്ലിനെ, വിദ്വേഷത്തെ, പകയെ, വെറുപ്പിനൊക്കെ ഊരി മാറ്റുമെന്ന് സൂറത്തുൽ അറാഫിലെ 43-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ അൽ, അവരുടെ ഹൃദയത്തിൽ നിന്ന് അല്ലിനെ നാം ഊരിമാറ്റും, എടുത്തു മാറ്റും. അപ്പോൾ വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഇടമാണ് സ്വർഗമാവുക. ഇത് സ്വർഗത്തിൻ്റെ കാര്യം. ഈ ദുനിയാവിൽ നമ്മൾ വസിക്കുന്ന നമ്മുടെ സ്വന്തം വീട് സ്വർഗമായി മാറാൻ, സമാധാനത്തിൻ്റെ ഇടമായി മാറാൻ, ഏഴാകാശത്തിൻ്റെ അപ്പുറത്തു നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന വിഷയമാണ് കുടുംബാംഗങ്ങൾ പരസ്പരം സലാം പറയുകയും കൈക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത്. മരുമകൾ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മായിമ്മായുടെ അടുത്ത് വന്ന് സലാം പറഞ്ഞ് കൈക്കൊടുത്തൊക്കെ പോകുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഹൃദ്യമാണത്. ഇന്ന് പലപ്പോഴും പല കുടുംബങ്ങളിലും ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ മര്യാദകളൊന്നും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് പല കുടുംബ ബന്ധങ്ങളും അകലുന്നത്. ഇനി പ്രിയമുള്ളവരെ, രണ്ടാമതായി നമ്മുടെ വീട് ബറക്കത്തുള്ള ഒരു വീടായി മാറാൻ, സമാധാനമുള്ള ഒരു വീടായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രവേശിക്കണം. സഹീഹ് മുസ്ലിമിലെ 2018-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ദഖല റജുലു ബൈതഹ, ഒരു മനുഷ്യൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫദക്കറ അല്ലാഹു ഇൻദ ദുഖൂലി, ആ പ്രവേശിച്ച സമയത്ത് അള്ളാഹുവിനെ ഓർത്തു, ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞു. വഇൻദ തുആമിഹി, അതുപോലെ ഭക്ഷണം കഴിച്ചപ്പോഴും അവൻ അള്ളാഹുവിനെ ഓർത്തു. ഖാല ശൈത്വാൻ, അപ്പോൾ ശൈത്വാൻ അവൻ്റെ കൂട്ടുകാരോട് പറയും, ലാ മബീത ലക്കും വല ആശ, നിങ്ങൾക്ക് ഇവിടെ ഫുഡുമില്ല അക്കോമഡേഷനുമില്ല, ഭക്ഷണവുമില്ല താമസവുമില്ല. വഇദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലി, ഇനി വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഓർത്തില്ല. ഖാല ശൈത്വാൻ, അപ്പോൾ ശൈത്വാൻ പറയും, അദ്റക്തുമുൽ മബീത്ത്, നിങ്ങൾക്കിവിടെ താമസമുണ്ട്. വഇദാ ലം യദ്കുരില്ലാഹ ഇൻദ തുആമിഹി, ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തില്ല എങ്കിൽ, ബിസ്മില്ല എന്ന് പറഞ്ഞില്ല എങ്കിൽ, ഖാല ശൈത്വാൻ, അപ്പോൾ ശൈത്വാൻ അവൻ്റെ കൂട്ടുകാരോട് പറയും, അദ്റക്തുമുൽ മബീത്ത വൽ അശ, നിങ്ങൾക്ക് ഇന്നിവിടെ ഭക്ഷണവും താമസവുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കാതെയാണ് പ്രവേശിച്ചതെങ്കിൽ അന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് വിരുന്നുകാർ കൂടി ഉണ്ടാവും. ആ വിരുന്നുകാർ നല്ല വിരുന്നുകാരൊന്നുമല്ല, നമ്മളെ വഴിതെറ്റിക്കുന്ന ദുർവൃത്തികൾക്ക് പ്രേരിപ്പിക്കുന്ന പിശാചുക്കളാണ് ആ വിരുന്നുകാർ. അപ്പോൾ നമ്മുടെ വീട് പിശാചിൻ്റെ താവളമാവാതിരിക്കാൻ, അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും ഇറങ്ങുന്ന വീടായി മാറാൻ മറക്കാതെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവേശിക്കണം. മൂന്നാമതായി, നമ്മുടെ വീട് അനുഗ്രഹീതമായ വീടായി മാറാൻ ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യം, തഹാദൗ തഹാബു, നിങ്ങൾ പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറിക്കൊണ്ട് സ്നേഹിക്കിൻ. തദ്ഹബു ഷഹ്ന, അത് ഹൃദയത്തിലെ വിദ്വേഷവും പകയ്ക്കില്ലാതെയാക്കും, എന്നിട്ട് അവിടെ സ്നേഹം നിറക്കും. ഒരിക്കൽ ഞാനും എൻ്റെ ഉമ്മയും കൂടി ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വെച്ച് എൻ്റെ ഉമ്മ വൃദ്ധയായ ഒരു ഉമ്മയെ പരിചയപ്പെട്ടു. ആ ഉമ്മ സംസാരിച്ച് തുടങ്ങിയത് തൊട്ട് അവരുടെ മരുമകളെപ്പറ്റി ഇങ്ങനെ നന്മ പറയാം. സാധാരണ നമുക്ക് കേട്ട് പരിചയമില്ലാത്ത കാര്യമാണല്ലോ ഇത്. അങ്ങനെ സംസാരിക്കുന്നതിനിടക്ക് ആ ഉമ്മ പറഞ്ഞു, എൻ്റെ മരുമകൾ ടീച്ചറാ, അവൾക്ക് ശമ്പളം കിട്ടുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ സമ്മാനമായി വാങ്ങിത്തരും, എനിക്ക് മാത്രമല്ല എൻ്റെ മകളുടെ മക്കൾക്കും വാങ്ങിക്കൊടുക്കും. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് 14 നൂറ്റാണ്ട് മുമ്പ് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ വാക്കുകളാണ്. തഹാദൗ തഹാബു, നിങ്ങൾ പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറിക്കൊണ്ട് സ്നേഹിക്കിൻ. തദ്ഹബു ഷഹ്ന, ഹൃദയത്തിലെ വിദ്വേഷവും പകയൊക്കെ അതില്ലാതെയാക്കും, അവിടെ സ്നേഹം നിറയും. അപ്പോൾ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും, മക്കൾ മാതാപിതാക്കൾക്കും മാതാപിതാക്കൾ മക്കൾക്കും, അനിയൻ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ അനിയനും, സഹോദരി സഹോദരനും സഹോദരൻ സഹോദരിക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനപ്പൊതികൾ കൈമാറുന്ന ശീലമുണ്ടെങ്കിൽ അത് നമ്മുടെ വീടകങ്ങളിൽ സ്നേഹം നിറയാൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ ബറക്കത്തിറങ്ങുന്ന വീടായി മാറാൻ അത് സഹായകമാണ്. ഇനി നാലാമത്തെ കാര്യം, അതേറെ ഗൗരവമാണ്. വീട്ടുകാർക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് നൽകിയ മറ്റ് ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത സ്കില്ലാണ് അക്ഷരങ്ങളെ വാക്കുകളാക്കി, വാക്കുകളെ വാചകങ്ങളാക്കി ഇങ്ങനെ പരസ്പരം സംസാരിക്കാനുള്ള, ആശയവിനിമയം നടത്താനുള്ള ഈ സ്കില്ല്. ഈ സ്കില്ല് ഏറ്റവും നന്നായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഇടമാണ് നമ്മുടെ വീടിൻ്റെ അകം. മക്കളോട് സംസാരിക്കാൻ, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, അതുപോലെ ഭാര്യയോട് സംസാരിക്കാൻ, മാതാപിതാക്കളോട് സംസാരിക്കാൻ, ഭർത്താവിനോടൊക്കെ സംസാരിക്കാൻ ഒരു ക്വാളിറ്റി ടൈം നമ്മൾ കണ്ടെത്തണം. നമ്മളെത്ര തിരക്ക് പിടിച്ച വ്യക്തികളാണെങ്കിലും അതേറെ ഗൗരവമുള്ള വിഷയമാണ് പുതിയ കാലത്ത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ കമ്മ്യൂണിക്കേഷന് തടസ്സമായി നിൽക്കുന്ന ഒരു ഡിവൈസുണ്ട് നമ്മുടെയൊക്കെ കയ്യിൽ. അത് നമ്മുടെ ശരീരത്തിലെ ഒരു അവയവം പോലെ നമ്മൾ കൊണ്ട് നടക്കുന്ന നമ്മുടെ മൊബൈലാണ്. മക്കളെന്തെങ്കിലും സംശയം ചോദിച്ച് അടുത്തേക്ക് വന്നാൽ ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഉപ്പാക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം മൊബൈലിൽ ഒന്നുകിൽ വീഡിയോ കണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ്. ഇപ്പോൾ വരുന്ന മക്കളോട് ഇപ്പോൾ എന്നിട്ട് ഉമ്മാനോട് പോയി ചോദിച്ചോ എന്ന് ഉപ്പ പറയും, ഉപ്പാനോട് പോയി ചോദിച്ചോ എന്ന് ഉമ്മ പറയും. ഇങ്ങനെ ഈ ഡിവൈസ് നമുക്കിടയിലെ ബന്ധങ്ങളെ അകറ്റാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി പുതിയ കാലത്ത് മാറുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കുറേ ഉപകരണങ്ങളുണ്ട്, അതെന്തിനാണ്? ഉപയോഗിക്കാനുള്ളത്. എന്നാൽ നമുക്ക് ചുറ്റും കുറേ ബന്ധങ്ങളുണ്ട്. ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇവരൊക്കെ എന്തിനുള്ളതാണ്? നമുക്ക് സ്നേഹിക്കാനുള്ളതാണ്, ചേർത്ത് പിടിക്കാനുള്ളതാണ്. എന്നാൽ ബന്ധങ്ങൾ അകറ്റപ്പെടുകയും ഉപകരണങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാ ലൈറ്റുകൾ അണഞ്ഞാലും പിന്നെയും അണയാതെ ബാക്കി നിൽക്കുന്ന ഒരു നീല വെളിച്ചമുണ്ട്. അത് നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീനിൻ്റെ വെളിച്ചമാണ്. പലപ്പോഴും പല ഉമ്മമാരും പല ഭാര്യമാരും പല മക്കളും പല ഭർത്താക്കന്മാരും ആഗ്രഹിച്ചു പോകുന്നത് ഈ മൊബൈലിനെ തലോടുന്നതിൻ്റെ പകുതി സമയം, അല്ലെങ്കിൽ അതുമായി സ്ഥാപിച്ച ആ ബന്ധത്തിൻ്റെ പകുതിയെങ്കിലും ഞങ്ങളോട് സ്ഥാപിച്ചെങ്കിലെന്നാണ്. ടെൻഷനും സ്ട്രെസ്സൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം എൻ്റെ നാട്ടിലെ പാലിയേറ്റീവ് കെയറിന് കീഴിൽ സ്ഥിരമായി അവിടെ കൗൺസിലിംഗ് നടക്കാറുണ്ട്. അപ്പോൾ അവിടെ മാനസിക പ്രയാസങ്ങളൊക്കെ ആയി വരുന്ന രോഗികളുണ്ട്. അവരവരുടെ പ്രയാസങ്ങൾ ആ കൗൺസിലറോട് സംസാരിക്കുമ്പോൾ തന്നെ അവരുടെ പ്രയാസം പകുതി തീരും. ഇവരൊക്കെ ഉമ്മയും ഉപ്പയുള്ളവരാണ്, ഭാര്യയുള്ളവരാണ്, ഭർത്താവുള്ളവരാണ്, മക്കളുള്ളവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർക്ക് സംസാരിക്കാൻ, ആ സംസാരിച്ചു കൊണ്ട് കിട്ടേണ്ട ആ റിലാക്സേഷൻ കിട്ടാത്തത്? വീടകങ്ങളിൽ ഈ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെത്ര തിരക്ക് പിടിച്ച വ്യക്തികളാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അകം നന്മ നിറഞ്ഞതും സ്നേഹം നിറഞ്ഞതുമായി മാറണമെങ്കിൽ പരസ്പരം സംസാരിക്കാനുള്ള ഒരു ക്വാളിറ്റി ടൈം നമ്മൾ കണ്ടെത്തണം. അതേറെ ഗൗരവമുള്ള വിഷയമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, വീട്ടിൽ കൂടിയാലോചന ഉണ്ടാവണം. ഇപ്പോൾ വീട്ടിലേത് പ്രധാനപ്പെട്ട കാര്യം നടക്കുകയാണെങ്കിലും ആ വീട്ടിലെ അംഗങ്ങൾ പരസ്പരം കൂടിയാലോചിച്ച് തീരുമാനിക്കണം. ഞാനാണ് ഉപ്പ, അതുകൊണ്ട് എൻ്റെ തീരുമാനമാണ് ഇവിടെ നടക്കേണ്ടത്. അല്ലെങ്കിൽ ഞാനാണ് ഉമ്മ, അപ്പോൾ വീടൊക്കെ നിർമ്മിക്കുമ്പോൾ എൻ്റെ തീരുമാനമാണ് ഇവിടെ നടക്കേണ്ടത് എന്ന ഒരു ഏകാധിപത്യ ചിന്ത ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല. വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞത് വ അംറുഹും ശൂറാ ബൈനഹും, അവർ അവരുടെ കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിച്ച് തീരുമാനിക്കുന്നവരാണ് എന്നുള്ളത്. അപ്പോൾ വീടങ്ങളിൽ ഈ പരസ്പരമുള്ള കൂടിയാലോചന നടക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ വൃദ്ധരായ മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് എന്തു തന്നെയായാലും നമ്മൾ അഭിപ്രായം ചോദിക്കണം. അത് നമ്മൾ അവർക്ക് നൽകുന്ന അംഗീകാരമാണ്. അതുപോലെ കുട്ടികളോട് അഭിപ്രായം ചോദിക്കണം. പുതിയ കാലത്തിൻ്റെ പല അഭിപ്രായങ്ങളും അവർക്ക് പറയാനുണ്ടാവും. അങ്ങനെ അഭിപ്രായം ചോദിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ കൂടി അവരെ ഏൽപ്പിക്കണം. അവർ പ്രാപ്തരായ മക്കളായി വളരാൻ അത് സഹായകമാകും. അങ്ങനെ വീടകങ്ങളിൽ പരസ്പരം കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് അവർക്കിടയിൽ നിറഞ്ഞ സ്നേഹമുണ്ടാകാനുള്ള കാരണമാകുമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ആറാമത്തെ കാര്യം, നമ്മൾ പരസ്പരം പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്നവരാകണം. ഇപ്പോൾ ബന്ധുക്കൾക്കിടയിൽ, ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ, മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിലൊക്കെ ശരീരം കൊണ്ട് സഹായിക്കുന്ന, സമ്പത്ത് കൊണ്ട് സഹായിക്കുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ അത് മാത്രം പോരാ, പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്ന അവസ്ഥയുണ്ടാകണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഭാര്യ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മായിമ്മ മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരുമകൾ അമ്മായിമാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥന കൊണ്ട് പരസ്പരം സഹായിക്കുന്ന ബന്ധിതമായ അവസ്ഥ നമ്മുടെ വീടകങ്ങളിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം അടുക്കാനും അങ്ങനെ നമ്മുടെ വീടകങ്ങൾ സ്നേഹം നിറഞ്ഞതാകാനും അള്ളാഹുവിങ്കിൽ നിന്നുള്ള ബറക്കത്തിറങ്ങുന്ന വീടായി മാറാനൊക്കെ അത് സഹായകമാകും. ഇനി ഏഴാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനമായി നടക്കേണ്ട ഒന്നാണ് ഖുർആൻ പാരായണവും പഠനവും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിലെ 34-ാമത്തെ വചനത്തിൽ പറഞ്ഞു, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ ഇന്നല്ലാഹ കാന ലത്തീഫൻ ഖബീറ. നിങ്ങളുടെ വീടുകളിൽ വെച്ച് ഓതി കേൾപ്പിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ വചനങ്ങളും തത്വജ്ഞാനവും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. ഈ വചനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ചർച്ച പഠനം നടക്കേണ്ടത് പള്ളിയിൽ വെച്ച് മാത്രമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ദീനീ സദസ്സുകളിൽ വെച്ച് മാത്രമല്ല, നമ്മുടെ വീടകങ്ങളിലും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണവും പഠനവും നടക്കണം. ഹദീസുകളെക്കുറിച്ചുള്ള ചർച്ചയുണ്ടാകണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ ചർച്ചയാകണം. അങ്ങനെ ദീനിൻ്റെ ഒരു മാഹൂൽ നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാവണം. അതാണ് ഈ ആയത്ത് ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ലാ തജ്അലൂ ബുയൂതക്കും മഖാബിറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മക്ബറകളാക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ യഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് വിരണ്ടോടുന്നതാണ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം നടക്കാത്ത വീടുകൾ അത് ഖബറിടത്തിന് സമാനമാണ് എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, പണ്ടുകാലത്തൊക്കെ ഗ്രാമങ്ങളുടെ ഇടവഴികളിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ അവിടെ ചെറിയ മക്കളുടെ അതുപോലെ വൃദ്ധരായ മാതാപിതാക്കളുടെയൊക്കെ ഖുർആൻ പാരായണം, മനോഹരമായ ഖുർആൻ പാരായണം പല വീടകങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് പല ഡിവൈസുകളുടെയും ശബ്ദമാണ്, മൊബൈലിൻ്റെ ശബ്ദമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമൊക്കെ പലപ്പോഴും പല വീടുകളിൽ നടക്കാതെ പോകുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ആളുകൾ ഭൗതികതയുടെ പിന്നാലെ പാഞ്ഞ് അങ്ങനെ നമ്മുടെ വീടകങ്ങളിൽ നിന്നൊക്കെ പരിശുദ്ധ ഖുർആനിനെ പറ്റിയുള്ള ചർച്ചയ്ക്ക് ഇല്ലാതായിത്തീരുന്ന അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ഇതിനൊരു മാറ്റം വേണം. അതിന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായ കാര്യം, വീട്ടിലെല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയത്ത് അമാനി മൗലവിയുടെ തഫ്സീർ എടുക്കുക, എന്നിട്ട് ആരെങ്കിലും ഒരു 10 മിനിറ്റ് വായിക്കുക, മറ്റുള്ളവർ കേൾക്കുക. ഇനി അതല്ലെങ്കിൽ റിയാദ് സ്വാലിഹീന് പോലെ ഖുർആനും ഹദീസും വിഷയാധിഷ്ഠിതമായി ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ പരിഭാഷകൾ ലഭിക്കും. അത് നമുക്ക് വീടകങ്ങളിൽ വായിക്കാം. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ പരിശുദ്ധ ഖുർആനിൻ്റെ ചർച്ച നടക്കണം. അപ്പോഴാണ് നമ്മുടെ വീട് ബറക്കത്തുള്ള ഒരു വീടായി മാറുക. ആകാശത്ത് നമുക്ക് നക്ഷത്രങ്ങൾ തിളങ്ങിക്കാണുന്നത് പോലെ ആകാശത്തുള്ളവർക്ക് നമ്മുടെ വീടുകൾ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങിക്കാണാനാവുക. അതാണ് ഏഴാമത്തെ കാര്യം. ഇനി എട്ടാമത്തെ കാര്യം, വീട്ടിൽ നമസ്കരിക്കാനായി പ്രത്യേകമായൊരു ഇടം വേണം, പറ്റുമെങ്കിൽ ഒരു റൂം തന്നെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്അലു ഫീ ബുയൂത്തിക്കും മിൻ സ്വലാത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ നമസ്കാരങ്ങളിൽ ചിലത് നിങ്ങളുടെ വീടുകളിൽ വെച്ചാക്കുക. വലാ തത്തഖിദൂഹ ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടകങ്ങളെ ഖബറടങ്ങളാക്കരുത്. അപ്പോൾ നമസ്കാരം നടക്കാത്ത ഇടവും ഖബർസ്ഥാനായിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം, അഫ്ളലു സ്വലാത്തി സ്വലാത്തുക്കും ഫീ ബുയൂത്തിക്കും, ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നമസ്കരിക്കുന്ന നമസ്കാരമാണ്. ഇല്ല സ്വലാത്തൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾ ഒഴികെ. നിർബന്ധ നമസ്കാരങ്ങൾ പുരുഷന്മാർ പള്ളിയിൽ വന്ന് ജമാഅത്തായിക്കൊണ്ട് തന്നെയാണ് നിർവഹിക്കേണ്ടത്. എന്നാൽ നിർബന്ധമല്ലാത്ത മറ്റ് നമസ്കാരങ്ങൾ പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നതാണ്. അതാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമസ്കരിക്കാനായി പ്രത്യേക ഒരു ഇടവും അവിടെ സ്ത്രീകളൊക്കെ കൃത്യമായി സമയം ശ്രദ്ധിച്ച് ഒരുമിച്ച് കൂടി നമസ്കരിക്കുന്ന ഒരു ശീലവും, ഇനി പുരുഷന്മാർ പള്ളിയിൽ നിന്ന് മടങ്ങി വന്ന് ആ നമസ്കരിക്കുന്ന സ്ഥലത്ത് സുന്നത്ത് നമസ്കരിക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ട് വളരുന്ന ഏതൊരു മകനും മകളും നമസ്കാരമേറെ ഗൗരവമുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കും. പിന്നെ അവർ വളർന്നു വലുതായാൽ നമസ്കരിക്കുന്നതിന് വേണ്ടി വടിയെടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ് നമ്മുടെ വീടകം നമസ്കരിക്കാൻ കൂടിയുള്ളതാണ് എന്നുള്ളത്. ഇനി ഒമ്പതാമത്തെ വിഷയം, വീട്ടിലൊരു ലൈബ്രറി വേണം. ഇപ്പോൾ വായന മരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ മക്കൾ വായിച്ച് വളരുന്നതിന് വേണ്ടി വായനയിലൂടെ കിട്ടുന്ന ആ വെളിച്ചം അതേറെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ മക്കൾ വായിച്ച് വളരുന്നതിന് വേണ്ടി നമ്മുടെ വീടകങ്ങളിൽ അവർക്ക് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന, അവരെ ഭൗതികമായും ആത്മീയമായും വളർത്താൻ ഉതകുന്ന കഥകളൊക്കെ അടങ്ങിയ നല്ല പുസ്തകങ്ങളടങ്ങിയ ഒരു ശേഖരം, ഒരു ലൈബ്രറി വേണം. ഇപ്പോൾ പലപ്പോഴും പല മാതാപിതാക്കളും മക്കളെപ്പറ്റി പറയുന്ന ഒരു പരാതിയാണ് ഏത് നേരവും അവർ മൊബൈലിലാണ് എന്നുള്ളത്. ഇത്തരത്തിലെ വായന ലോകത്തേക്കൊക്കെ അവരെ തിരിച്ചുവിടാൻ നമുക്ക് സാധിച്ചാൽ കുറേയേറെ ഇത്തരത്തിലെ മൊബൈലുമായി കളിച്ചിരിക്കുന്ന ആ ശീലത്തിൽ നിന്നൊക്കെ അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അവർക്ക് വായിക്കാൻ പറ്റുന്ന തരത്തിൽ പുസ്തകങ്ങളടങ്ങിയ, അവരിഷ്ടപ്പെടുന്ന തരത്തിലെ പുസ്തകങ്ങളടങ്ങിയ, അവരെ ഭൗതികമായും ആത്മീയമായും വളർത്താൻ സഹായകമായ പുസ്തകങ്ങളടങ്ങിയ ഒരു ലൈബ്രറി ഉണ്ടെങ്കിൽ ആ വായനയുടെ ലോകത്തേക്ക് അവരെ തിരിച്ചുവിടാൻ അതേറെ സഹായകമാണ്. ഇനി പത്താമത്തെ കാര്യം, നമ്മുടെ വീട് നന്മ നിറഞ്ഞതാവാൻ, അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തും റഹ്മത്തും ഇറങ്ങുന്ന വീടായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ വ്യക്തിബന്ധങ്ങൾക്കിടയിലും കുടുംബ ബന്ധങ്ങൾക്കിടയിലും നിറഞ്ഞ സ്നേഹം ഉണ്ടാകാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ ഗൗരവത്തിൽ പഠിപ്പിച്ചൊരു പ്രാർത്ഥന കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇതല്ലാതെയും പരിശുദ്ധ ഖുർആനിൽ പ്രാർത്ഥനകൾ വരുന്നുണ്ട്, ഹദീസുകളിൽ വരുന്നുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ പഠിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. നമുക്കൊക്കെ ഏറെ കേട്ട് പരിചയമുള്ള ഈ വിഷയത്തിലെ പ്രാർത്ഥനയാണ് ഇബാദുർ റഹ്മാനിൻ്റെ, പരമകാരുണ്യവാൻ്റെ ഇഷ്ടദാസന്മാരുടെ ഗുണഗണം പറഞ്ഞിടത്ത് അവരുടെ പ്രാർത്ഥനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയാണ് വല്ലദീന യഖൂലൂന, അവർ പ്രകാരം പ്രാർത്ഥിക്കുന്നവരാണ്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത ഐൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബേ, ഞങ്ങളുടെ ഇണകളിലും മക്കളിലും കൺകുളിർമ പ്രദാനം ചെയ്യണമേ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമേ. ഈ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നിരന്തരം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകം നന്മ നിറഞ്ഞതാവാൻ സഹായകമായ 10 കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഈ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.